നമസ്കാരം. പശ്ചിമേഷ്യയിൽ ഇറാനും ഇസ്രായേലും തമ്മിൽ ഉടലെടുത്ത സംഘർഷം ലോകം ഭയപ്പെട്ട ഒരവസ്ഥയിലേക്ക് നീങ്ങുകയാണോ എന്നാണ് ഇപ്പോൾ ലോക ജനത നോക്കിക്കാണുന്നത്. കാരണം ഒരു മൂന്നാം കക്ഷിയുടെ ഇടപെടൽ ഉണ്ടായിരിക്കുന്നു. ഇതുവരെ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ഇറാനും ഇസ്രായേലും തമ്മിൽ നടക്കുന്ന ആക്രമണവും പ്രത്യാക്രമണവും ഈ രണ്ട് രാജ്യങ്ങളെ മാത്രമാണ് ബാധിച്ചിരുന്നത് എങ്കിൽ അമേരിക്കയുടെ ഇടപെടലോടുകൂടി ഇത് ഒരു മൂന്നാം കക്ഷിയുടെ ഇടപെടൽ ഉണ്ടായിരിക്കുന്നു. ഇക്കാര്യത്തിൽ ഇനി ചൈനയും റഷ്യയും തുർക്കിയും അടക്കമുള്ള രാജ്യങ്ങൾ iran അനുകൂലമായി രംഗത്ത് വരും എന്ന് നേരത്തെ സൂചിപ്പിച്ചതുപോലെ അങ്ങനെ സംഭവിച്ചാൽ ഇതൊരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് ചെന്നെത്തും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇത് തന്നെയാണ് ലോകത്തെ മുഴുവൻ ജനതയും ഭയപ്പെട്ടിരുന്ന ഒരു സാഹചര്യം. അമേരിക്ക ഇത്ര പെട്ടെന്ന് ഇടപെടുമെന്ന് ആരും പ്രതീക്ഷിച്ചതല്ല. ബങ്കർ മിസൈലുകൾ ആണ് അമേരിക്ക ഉപയോഗിച്ചിരിക്കുന്നത്. 200 മീറ്ററോളം ആഴത്തിലേക്ക് ചൂഴ്ന്നിറങ്ങി അവിടെ വലിയ സ്ഫോടനം നടത്താൻ കഴിവുള്ള മിസൈലുകളാണ് അമേരിക്ക ഉപയോഗിച്ചിരിക്കുന്നത്. ഈ സംവിധാനം ലോകത്തുള്ളത് അമേരിക്കക്ക് മാത്രമാണ്. israel ഇത് നേരത്തെ അമേരിക്കയോട് ആവശ്യപ്പെട്ടിരുന്നു എങ്കിലും അമേരിക്ക ഇത് ഉപയോഗിക്കാൻ ഇതുവരെ തയ്യാറായിരുന്നില്ല. ഹമാസിനോടും അല്ലെങ്കിൽ ഹിസ്ബുള്ളയോടുമൊക്കെ ഹൂതികളോടുമൊക്കെ israel എതിരിട്ടതുപോലെയല്ല ഇറാനുമായുള്ള സംഘർഷം എന്ന് israel വൈകിയാണെങ്കിലും മനസ്സിലാക്കിയിരിക്കുന്നു. മൊസാദിന്റെ ചില നീക്കങ്ങളെങ്കിലും ഇവിടെ പാളിയിരിക്കുന്നു എന്നതും നമുക്ക് മനസ്സിലാക്കാനാകും. ഇറാനെ കുറിച്ചുള്ള ഇസ്രായേലിന്റെ കണക്കുകൂട്ടലുകൾ അമ്പെ പരാജയപ്പെട്ടിരിക്കുന്നു എന്നാണ് ലോകം വിലയിരുത്തുന്നത്. ഇറാനിൽ israel ആക്രമണം നടത്തുമ്പോൾ israel കരുതിയിരുന്നത് വളരെ പെട്ടെന്ന് തന്നെ ഇറാനെ കീഴടക്കാൻ കഴിയും എന്ന് തന്നെയാണ്. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള ഖൊമൈനിയെ വധിക്കും എന്നുവരെയാണ് ഇസ്രായേലിന്റെ പ്രഖ്യാപനമുണ്ടായിരുന്നത്. എന്നാൽ ഇത് ഇപ്പോഴുള്ള അവസ്ഥയനുസരിച്ച് നമ്മൾ മനസ്സിലാക്കുമ്പോൾ israel ജനത ബങ്കറുകളിൽ നിന്നും പുറത്തിറങ്ങാൻ കഴിയാത്ത വിധം iran ആക്രമണം കടുപ്പിച്ചിരിക്കുന്നു എന്ന് വേണം ഇപ്പോൾ മനസ്സിലാക്കാൻ. iran ഇസ്രായേലിലേക്ക് അയക്കുന്ന ക്ലസ്റ്റർ മിസൈലുകളെ തടയാൻ ഇസ്രായേലിന്റെ ഉരുക്കു കവചം എന്നറിയപ്പെട്ടിരുന്ന അയേൺ ഡോമുകൾക്ക് പോലും കഴിയാതെയാകുന്നു എന്നതാണ് ഏറ്റവും പുതിയ വാർത്തകൾ വ്യക്തമാക്കുന്നത്. കാരണം ക്ലസ്റ്റർ ബോംബുകൾ തകർക്കാൻ അയേൺ ഡോമുകൾ തയ്യാറെടുത്ത് ചെല്ലുമ്പോഴേക്കും ഒരു ബോംബ്, ഒരു മിസൈൽ തന്നെ നൂറായി ചിന്നിച്ചു തരുന്നു. നൂറിടങ്ങളിലേക്ക് ഇത് പതിക്കുന്ന കാഴ്ചയാണ് ഇസ്രായേലിൽ കാണാൻ കഴിയുന്നത്. നഗരങ്ങൾ തകർന്നടിയുകയാണ്. തെൽ അവീബിൽ ഇടതടവില്ലാതെയാണ് മിസൈലുകൾ വന്നു വീണുകൊണ്ടിരിക്കുന്നത്. അമേരിക്ക ഇറാനിൽ നടത്തിയ ആക്രമണത്തിന് പ്രത്യാക്രമണം എന്ന നിലയിൽ iran ഇസ്രായേലിലേക്ക് 30ഓളം മിസൈലുകൾ, ബാലിസ്റ്റിക് മിസൈലുകൾ അയച്ചു എന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. അതിൽ 20 എണ്ണം തകർക്കാൻ ഇസ്രായേലിന് കഴിഞ്ഞിട്ടുണ്ട് എങ്കിലും 10 മിസൈലുകൾ വിവിധ ഭാഗങ്ങളിൽ വീണ് വലിയ നാശനഷ്ടമുണ്ടാക്കിയിരിക്കുന്നു. ജനങ്ങൾ സുരക്ഷിത സ്ഥാനങ്ങളിൽ തന്നെ നിലകൊള്ളണമെന്നും ഒരു കാരണവശാലും അനാവശ്യമായി പുറത്തിറങ്ങരുത് എന്നുമാണ് israel തങ്ങളുടെ ജനങ്ങൾക്ക് നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ്. ഇസ്രായേലിന്റെ വ്യോമപാത അടച്ചിരിക്കുന്നു. ഈജിപ്തും ജോർദാനുമായിട്ടുള്ള കരമാർഗമുള്ള ബന്ധം മാത്രമാണ് ഇപ്പോൾ ഇസ്രായേലിലുള്ളത്. അത്രമാത്രം പ്രതിരോധത്തിലേക്ക് നീങ്ങാൻ israel നിർബന്ധിതമായിരിക്കുന്നു എന്നതാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഈ റിപ്പോർട്ടുകൾ വെച്ച് നോക്കുമ്പോൾ ഇസ്രായേലിനെ വലിഞ്ഞു മുറുക്കുകയാണ് iran. ഇറാന്റെ ആക്രമണം എന്ന് പറയുന്നത് ഒരുപക്ഷെ ഇസ്രായേലൊക്കെ ചിന്തിച്ചതിനും അപ്പുറത്തേക്ക് പോകാൻ ഇറാന് കഴിഞ്ഞിരിക്കുന്നു. ഇസ്രായേലിന്റെ വ്യോമ പ്രതിരോധ മേഖല തന്നെ ചോദ്യം ചെയ്യപ്പെടുന്നതാണ് ആധുനിക യുദ്ധരംഗം കാണുന്നത് എന്നതാണ് ഏറ്റവും മുഖ്യമായ വിഷയം. ഒരു കാര്യം വ്യക്തമാണ്, israel ഉദ്ദേശിക്കുന്നത് പോലെ ഇറാനെ അത്ര പെട്ടെന്നൊന്നും കീഴ്പ്പെടുത്താൻ കഴിയില്ല. ഇറാഖിൽ അമേരിക്കയും സഖ്യകക്ഷികളും നടത്തിയതുപോലെ ഒരു ആക്രമണം ഇറാനിൽ നടത്തി കീഴ്പ്പെടുത്താൻ കഴിയുമെന്നാണ് israel വിചാരിച്ചിരുന്നത്. അതിന് അമേരിക്കയുടെ പിന്തുണ കൂടി ഉണ്ട് എങ്കിൽ അത് എളുപ്പത്തിൽ നടത്തിയെടുക്കാൻ കഴിയും എന്ന് israel വിചാരിച്ചിരുന്നു. പാകിസ്ഥാന്റെ ഉന്നത സൈനിക മേധാവിക്ക് കഴിഞ്ഞ ദിവസം ട്രംപ് നൽകിയ വിരുന്ന് തന്നെ ലോകത്ത് ചർച്ചയായിരുന്നു. അതിന്റെ പ്രധാനമായ കാരണം നരേന്ദ്രമോദി എന്ന തന്റെ ഉറ്റ സുഹൃത്തിനെ കൈവിട്ടുകൊണ്ട് പാകിസ്ഥാന്റെ ഉന്നത സൈനിക മേധാവിക്ക് ഒരു വിരുന്ന് നൽകുമ്പോൾ ട്രംപിന്റെ മുന്നിലുള്ള പ്രധാനമായ വിഷയം ഇറാനെ ആക്രമിക്കാൻ പാകിസ്ഥാന്റെ വ്യോമതാവളങ്ങൾ ഉപയോഗിക്കാൻ കഴിയണം. ഇതൊരു വലിയ യുദ്ധത്തിലേക്ക് പോയാൽ പാകിസ്ഥാനെ അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും സഖ്യകക്ഷിയായി നിർത്തി പാകിസ്ഥാന്റെ വ്യോമ താവളങ്ങളിൽ നിന്നും ഇറാനെ ആക്രമിക്കാൻ കഴിയണം എന്ന വളരെ കൃത്യമായ പദ്ധതിയിലൂടെയാണ് പാകിസ്ഥാന്റെ മുഖ്യ സൈന്യാധിപന് ട്രംപ് വിരുന്നൊരുക്കിയത് എന്നതും ഇവിടെ ശ്രദ്ധേയമാണ്. ഇവിടെ പ്രധാനമായും മറ്റൊരു കാര്യം നമുക്ക് മനസ്സിലാക്കാനുള്ളത്, റഷ്യയും ചൈനയും തുർക്കിയും അടക്കമുള്ള രാജ്യങ്ങൾ, അതുപോലെ അറബ് രാജ്യങ്ങളും ഇനി എന്ത് നിലപാടെടുക്കാൻ പോകുന്നു എന്നതാണ് ലോകം നോക്കിക്കാണുന്നത്. ഇറാനെ പിന്തുണയ്ക്കുന്ന ലോകത്തെ രാജ്യങ്ങൾ ഒരു കൃത്യമായ നിലപാടിലേക്ക് കടന്നു വരികയും മറ്റൊരു സഖ്യകക്ഷി കൂടി രൂപപ്പെടുന്ന ഒരു സാഹചര്യം ലോകരാജ്യങ്ങൾക്കിടെ ഉണ്ടായാൽ ആർക്കും തടയാൻ കഴിയാത്ത അതിഭയാനകമായ ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് ചെന്ന് പതിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് ഇന്നത്തെ സാഹചര്യത്തിൽ അങ്ങനെ ഒരു യുദ്ധമുണ്ടായാൽ ലോകത്ത് സംഭവിക്കുക ആ യുദ്ധത്തിന്റെ കെടുതികൾ മാത്രമല്ല, ആ യുദ്ധത്തിന്റെ കെടുതികൾ അനുഭവിക്കേണ്ടി വരുന്നത് ലോകത്തെ മുഴുവൻ രാജ്യങ്ങളുമായിരിക്കും എന്നുള്ള കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. കാരണം ഈ യുദ്ധത്തിന്റെ ഫലമായി ലോകത്ത് എല്ലായിടത്തേക്കും ഇതിന്റെ പ്രതിഫലനങ്ങൾ ഉണ്ടാകും. ലോകം പട്ടിണിയിലേക്ക് നീങ്ങും, വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് ലോക ജനത തള്ളി നീക്കപ്പെടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇത് ഒരു വിനാശകരമായ അവസ്ഥയിലേക്കാണ് ഈ യുദ്ധം കൊണ്ടുപോകുന്നത്. ഇസ്രായേലും ഇറാനും തമ്മിലുള്ള യുദ്ധം ചെന്നെത്തിയിരിക്കുന്നത് എന്നത് ലോകം തിരിച്ചറിയുമ്പോൾ സമാധാനത്തിന് വേണ്ടി വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനകൾ മാത്രമാണ് ലോക ജനതയ്ക്ക് മുന്നിൽ ഇനി അവശേഷിക്കുന്ന ഏക മാർഗം എന്ന് നമ്മൾ തിരിച്ചറിയുമ്പോൾ, ഈ അപകടം തിരിച്ചറിയുന്ന ജനത ആകാശത്തിലേക്ക് കൈകൾ ഉയർത്തിക്കൊണ്ട് ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ദുരന്തം ഇനി ഒരു വലിയ ദുരന്തത്തിലേക്ക് ലോകത്തെ തള്ളി നീക്കരുതേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.